നിങ്ങളൊക്കെ കോഴിക്കോടുള്ളവരല്ലേ?
അതെ, കോഴിക്കോട് തന്നെയാണ് ഞങ്ങളെല്ലാവരും.
ആണ്. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കാം.
ഓക്കെ,
ഉത്തരം പറയുന്നവർക്ക് ചെറിയൊരു ക്യാഷ് പ്രൈസ് ഉണ്ട്. അപ്പോൾ നമ്മളെ കോഴിക്കോട് ജില്ല രൂപം കൊണ്ടത് എന്നാണെന്ന് പറയാൻ പറ്റും ആർക്കേലും? നിങ്ങൾ മാഷല്ലേ?
സ്കിപ്പ് സ്കിപ്പ്.
അല്ല, ജസ്റ്റ് ഗസ് ചെയ്യാലോ, ഗസ് ചെയ്യാലോ. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്യാൻ പാടില്ല,
ആസിലെ ഗൂഗിൾ അടിക്കടാ. ഇവിടെ വെയിലുണ്ട്, നമ്മ വേറെ ചോദ്യം വേറെ സ്ഥലത്ത് ചോദിച്ചാലോ?
ഒരു കുഴപ്പമില്ല. ഈ ചോദ്യത്തിന് ഉത്തരം അറിയോ? അല്ല, അറിയോ? ഗൂഗിൾ നോക്കരുത്.
1986.
അല്ല,
വേൾഡ് കപ്പ് മറഡോണ വേൾഡ് കപ്പ് അടിച്ചു.
ഒരു ഹിന്റ് തരാം. ഞാൻ ആർക്കും ഹിന്റ് കൊടുത്തിട്ടില്ല. കേരളം രൂപം കൊണ്ട എന്താണെന്ന് അറിയില്ലേ?
ആ ഓക്കെ, റെഡി.
ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
എന്താണ് കേരളം?
കേരളം രൂപം കൊണ്ടതിൻ്റെ അടുത്താണ് കോഴിക്കോട് ജില്ല രൂപം കൊണ്ടത്. മുമ്പ് മലബാർ ജില്ലയായിരുന്നു.
കേരളത്തിലുള്ള തന്നെയാണ് കോഴിക്കോട്.
മലബാർ ജില്ല വിഭജിച്ചിട്ടാണ് കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട് മൂന്നും ഒരേ ദിവസമാണ്.
ഇത് യൂട്യൂബിൽ ഇടാതൊക്കെ നിങ്ങൾക്ക് വേണ്ടി എന്താ പ്രശ്നമുണ്ടോ?
ഒരു കുഴപ്പമില്ല. അറിയോ ഉത്തരം അറിയോ?
ഒരു 50 റുപ്യ യൂട്യൂബിൽ ഇടാതെ നിൽക്കുവോ? രണ്ടും പോയല്ലേ.
1995-ല്.
അല്ല, 95 ഞാൻ ജനിച്ചിക്കണോ? എന്നിട്ടോ അറിയോ ഉത്തരം അറിയോ? നിങ്ങൾക്ക് അറിയോ?
1951, 1951, 1951.
അല്ല, അറിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ?
ഇല്ല ഇല്ല.
ഇത്രയും നേരമായിട്ട് ഗൂഗിൾ നോക്കാനുള്ള ബുദ്ധി നിങ്ങൾക്ക് ഉണ്ടായില്ല.
ഞങ്ങൾ ഇവിടെ ഉള്ളതല്ല, സൗദി ടീമാണ് ഞങ്ങളൊക്കെ.
സൗദി ടീമാണ്.
സൗദി ചോദ്യം ചോദിക്കും.
പേരെങ്ങനെയായിരുന്നു?
രാജഗോപാൽ,
വീട് എവിടെയാ?
കണ്ണൂര്.
കണ്ണൂരാണല്ലേ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കോഴിക്കോട് ജില്ലയിലാണല്ലോ ഇരിക്കുന്നത്.
ആ ആ
ആർക്കും ഉത്തരം പറയാം കേട്ടോ. അപ്പോൾ കോഴിക്കോട് ജില്ല രൂപം കൊണ്ട് എപ്പോഴാന്ന് പറയാൻ പറ്റുമോ?
കോഴിക്കോട് ജില്ല.
അറിയോ? മോക്കറിയോ? എവിടെയും കേട്ടിട്ടുണ്ടോ? ഇന്ത്യ അറിയാം. കണ്ണൂർ ജില്ല അന്ന് തന്നെയാണ് രൂപീകരിച്ചത്.
ആ
ഗസ് ചെയ്യാൻ പറ്റുമോ?
ഗസ് എന്തെങ്കിലും ഗസ് പറയാ അല്ലേ? അല്ല, 50-ലായിരിക്കൂലല്ലോ. 50-ല് അത് 1950-ലായിരിക്കൂല.
തെറ്റിയാ തെറ്റിക്കോട്ടെ.
68.
പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ഷിജു.
ഷിജു.
ആ, ഞാൻ താനൂരാ.
എവിടെ സ്ഥലം? എവിടെയാ? താനൂരാണ്, മലപ്പുറം ജില്ല. എല്ലാവരും മലപ്പുറം ജില്ലയാണ്. ഓക്കെ, അപ്പം എന്നാൽ ഒരു ചോദ്യം ചോദിച്ചോട്ടെ. അപ്പം നിങ്ങൾ കോഴിക്കോടാണല്ലോ ഉള്ളത്.
ആ, ചോദിച്ചു.
അപ്പോൾ കോഴിക്കോട് ജില്ല രൂപം കൊണ്ടത് എപ്പോഴാന്ന് പറയാൻ പറ്റുമോ?
നല്ല ചോദ്യം.
അറിയില്ല. ചേച്ചി പേരെങ്ങനെയായിരുന്നു? പേര് ഏതാ?
ലത.
കോഴിക്കോട് തന്നെയാണോ നിങ്ങളൊക്കെ?
അതെ അതെ.
ഓക്കെ, എന്നാൽ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. കോഴിക്കോട് ജില്ല രൂപം കൊണ്ടത് എപ്പോഴാന്ന് പറയാൻ പറ്റുമോ? സമ്മാനമുണ്ട്.
76-ലാ. 70 അല്ല.
അറിഞ്ഞൂടാ. ചേച്ചി എന്താ പേര്?
ഷൈനി.
കോഴിക്കോട് തന്നെയാണോ വീട്?
അതെ.
ഓക്കെ, അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ചോദിച്ചാ അറിയുന്നാണ്ട് പറയാ.
കോഴിക്കോട് ജില്ല രൂപം കൊണ്ട എപ്പോഴാന്ന് പറയാൻ പറ്റുമോ?
അയ്യോ,
ചേച്ചിക്ക് അറിയാൻ പറ്റുമോ? അറിയില്ല. ഇപ്പോൾ പറഞ്ഞപ്പോൾ സമ്മാനമുണ്ട്.
കോഴിക്കോട് ജില്ല സാമൂതിരി രാജാവിൻ്റെ ആണ് കോഴിക്കോടെന്ന് അറിയാ. രൂപം കൊണ്ടെന്നാ?
മോശമാണേ, സ്വന്തം ജില്ല.
രൂപം കൊണ്ടതെന്നാ?
ചേച്ചിക്കറിയോ? കോഴിക്കോടുള്ളവർ തന്നെയാണോ?
അല്ലല്ല,
അല്ല അല്ല,
എവിടെയുള്ള?
എറണാകുളം.
എറണാകുളത്താണോ? ഓക്കെ. അപ്പോൾ നിങ്ങളിപ്പോൾ കോഴിക്കോട് ജില്ലയിലാണല്ലോ.
അതെ.
അപ്പോൾ കോഴിക്കോട് ജില്ല എപ്പോഴാണ് രൂപം കൊണ്ടെന്ന് പറയാൻ പറ്റുമോ?
ആയിരത്തി
ചേട്ടനും പറയട്ടോ,
എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ
ഗസ് ചെയ്യാലോ. പഠിച്ചിട്ടുണ്ടോ എവിടെയും? പണ്ട് എവിടെയും പഠിച്ചിട്ടുണ്ടോ?
ഉണ്ട്, പഠിച്ചിട്ടുണ്ട്.
PSCക്കോ?
പക്ഷെ എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല.
ഉണ്ട്.
ഒരു മിനിറ്റ്, ഞാൻ പറയാം.
PSCക്ക്
അങ്ങനെ
എന്തായാലും 55 കഴിഞ്ഞിട്ടായിരിക്കില്ല അല്ലേ? അതിന് മുന്നേ ആയിരിക്കും.
1956 കഴിഞ്ഞിട്ടാണ്.
ആ, 55.
കാരണം ഇത് മൂന്നും ഒരുമിച്ചായിരുന്നു. കണ്ണൂര്, കോഴിക്കോട്, കാസർഗോഡ്. അത് പിന്നെ കട്ട് ചെയ്ത് പാലക്കാട്.
കാസർഗോഡല്ല, പാലക്കാട്.
ഇത് മൂന്നും ഒരുമിച്ചായിരുന്നു. എന്നിട്ട് പിന്നെ അത് കട്ട് ചെയ്ത്. പക്ഷെ എനിക്ക് ആ വർഷം ഓർമ്മ കിട്ടുന്നില്ല പെട്ടെന്ന്.
അതെ, ഗസ് ചെയ്തോളൂ ജസ്റ്റ്.
ഗസ് ചെയ്തോ? എന്തായാലും ഫസ്റ്റ്.
1962.
കോഴിക്കോടുള്ളവർ തന്നെയാണോ? അല്ല, എവിടെയുള്ളവരാ? കണ്ണൂരാണ് അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ കോഴിക്കോട് ജില്ലയിലാണല്ലോ ഇരിക്കുന്നത്. പിന്നെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. കോഴിക്കോട് ജില്ല രൂപം കൊണ്ടത് എപ്പോഴാണെന്ന് അറിയാൻ പറ്റുമോ? ഹിന്റ് തരാം, അന്ന് തന്നെയാണ് കണ്ണൂർ ജില്ല രൂപം കൊണ്ടത്. ഗസ് ചെയ്യാൻ പറ്റുമോ വർഷമെങ്കിലും? പ്രൈസ് ഉണ്ട്. ഒരു ക്ലൂ തരാം വേണമെങ്കിൽ. നമ്മൾ കേരളപ്പിറവിയോട് അടുത്ത് കിടക്കുന്നൊരു സമയത്ത് തന്നെയാണ് കോഴിക്കോട് ജില്ലയും രൂപം കൊണ്ടത്. പറയോ വർഷമെങ്കിലും? ഗസ് ചെയ്താലും മതി. അറിയോ? നിങ്ങൾ കോഴിക്കോടുള്ളവർ തന്നെയാണോ? ഒരു ചോദ്യം ചോദിച്ചിട്ടെന്നാ,
ആ, ചോദിച്ചോളി.
കോഴിക്കോട് ജില്ല രൂപം കൊണ്ടത് എപ്പോഴാന്ന് പറയാൻ പറ്റുമോ? സമ്മാനമുണ്ട്.
സിന്ധു, സിന്ധു വാ, പറഞ്ഞു കൊടുക്ക് ഉത്തരം.
അറിയോ? നിങ്ങൾക്കറിയാം കോഴിക്കോട് ജില്ല രൂപം കൊണ്ടതെന്ന് എപ്പോഴാന്ന് പറയാൻ പറ്റുമോ? ഇല്ല, ആർക്കും അറിയില്ല. പേരെങ്ങനെയായിരുന്നു ചേട്ടാ?
ഇലിയാസ്,
ഇല്യാസ്. കോഴിക്കോട് തന്നെയാണോ വീട്?
കോഴിക്കോട് നിന്ന്.
ഓക്കെ, അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. കോഴിക്കോട് ജില്ല രൂപം കൊണ്ടത് എപ്പോഴാന്ന് പറയാൻ പറ്റുമോ?
സോറി, എനിക്ക് മറന്നുപോയിട്ടുണ്ട്.
അറിയില്ല, മറന്നുപോയി. എങ്ങനെയാ?
വിശാൽ.
എവിടെ സ്ഥലം? എവിടെയാ?
ഞാൻ വടകര.
വടകര. കോഴിക്കോട് ജില്ലക്കാരൻ തന്നെയാണ്?
അല്ലല്ല, ഞങ്ങൾ പാലക്കാട്.
പാലക്കാടാണ്. ഓക്കെ, അപ്പോൾ കോഴിക്കോട് ജില്ല രൂപം കൊണ്ട എപ്പോഴാന്ന് പറയാൻ പറ്റുമോ?
കോഴിക്കോട് ഇയറാണോ?
മൊത്തം ഇയറും മന്തും ഡേറ്റും അറിയാം.
കോഴിക്കോട് ജില്ല 1956.
1956.
തെറ്റാണ്. ചേട്ടാ പേരെങ്ങനെയായിരുന്നു?
വേണുഗോപാൽ.
കോഴിക്കോട് തന്നെയാണോ വീട്?
കോഴിക്കോട് വേങ്ങേരി.
ഓക്കെ, അപ്പോൾ ഒരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയോ?
നോക്കാം.
കോഴിക്കോട് ജില്ല രൂപം കൊണ്ടത് എപ്പോഴാണെന്നറിയാം?
കോഴിക്കോട് ജില്ല രൂപം കൊണ്ടത് അറിയില്ല.
അറിയില്ല. ചേച്ചി പേരെങ്ങനെയായിരുന്നു?
പേര് സ്നേഹ.
കോഴിക്കോട് തന്നെയാണോ വീട്? ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിക്കാം. കോഴിക്കോട് ജില്ല രൂപം കൊണ്ടത് എപ്പോഴാണെന്നറിയോ?
കൊണ്ടത് എപ്പോഴാന്നൊന്നും അറിയില്ല.
അറിയില്ല. ചേട്ടാ പേരെങ്ങനെയായിരുന്നു?
പേരെങ്ങനെയാന്ന് വെച്ചാൽ മജീദ് എന്നാ.
മജീദ് എന്നാണ്. കോഴിക്കോട് തന്നെയാണോ സ്ഥലം?
അതെ.
ഓക്കെ, അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഉത്തരം പറയാൻ ശ്രമിക്കുമോ?
പറയാ, അറിയുന്നതാണെങ്കിൽ പറയാം.
കോഴിക്കോട് ജില്ല രൂപം കൊണ്ടത് എപ്പോഴാണെന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെയൊന്നും ഇപ്പം കണക്കെടുക്കാനൊന്നും പറ്റൂല.
അറിയില്ല. ചേച്ചിക്ക് അറിയോ?
അറിയില്ല.
ചേട്ടാ പേരെന്തായിരുന്നു?
പേര് രവീന്ദ്രൻ.
രവീന്ദ്രൻ. കോഴിക്കോടുള്ള തന്നെയാണോ?
ആ, കോഴിക്കോടാ.
ഓക്കെ, എന്നാൽ ഒരു ചോദ്യം ചോദിക്കാം.
ആ.
കോഴിക്കോട് ജില്ല രൂപം കൊണ്ട എപ്പോഴാണെന്ന് അറിയോ? ചേച്ചിക്ക് അറിയോ?
അറിയില്ല.
അറിയില്ല.
ഇല്ല.
പേരെങ്ങനെയായിരുന്നു?
പേര് അബ്ബാസ്.
അബ്ബാസ്. കോഴിക്കോട് തന്നെയാണോ വീട്?
ആ.
ഓക്കെ, എന്നാലും ഞാൻ ചോദ്യം ചോദിക്കാം.
ആ.
കോഴിക്കോട് ജില്ല രൂപം കൊണ്ട എപ്പോഴാണെന്ന് അറിയാൻ പറ്റും?
എല്ലാം രൂപം തുടങ്ങുന്നതിന് ഒരു തുടക്കത്തിലാണ്. അത് ഈ തുടക്കം നമുക്ക് ആർക്കും അറിയാൻ കഴിയില്ല.
അങ്ങനെയല്ല, നമ്മൾ ഓരോ ജില്ലയും രൂപം കൊള്ളുമല്ലോ.
ആ.
അങ്ങനെ കോഴിക്കോട് ജില്ല എന്നാണ് രൂപം കൊണ്ടതെന്ന് അറിയാൻ പറ്റുമോ?
ഇല്ല, കറക്റ്റായിട്ട് അറിയില്ല.
അറിയില്ല. പേരെങ്ങനെയാ ചേട്ടാ?
നിസാർ.
നിസാർ. കോഴിക്കോടുള്ള തന്നെയാണോ?
അല്ല, വടകരയാണ്.
വടകരയാണ്. വടകര കോഴിക്കോട് ജില്ലയിലാണല്ലോ. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കാം.
ആ.
കോഴിക്കോട് ജില്ല രൂപം കൊണ്ടത് എപ്പോഴാണെന്ന് അറിയോ? സമ്മാനമുണ്ടേ? മോശമാണേ, സ്വന്തം ജില്ല എപ്പോഴാണ് വന്നതെന്ന് അറിയില്ല, മോശമാണ്.
ആ, 1949.
ചേട്ടാ പേരെങ്ങനെയായിരുന്നു?
പേര് റോബർട്ട്.
എവിടെ വീട്? എവിടെയാ?
ഇവിടെ അടുത്തന്നെ, വെസ്റ്റിൽ.
അടുത്ത് കോഴിക്കോട് ജില്ലയിലാണ്, വെസ്റ്റിലാണല്ലേ? ഓക്കെ, എന്നൊരു ചോദ്യം ചോദിച്ചോട്ടെ. കോഴിക്കോട് ജില്ല രൂപം കൊണ്ടത് എപ്പോഴാണെന്ന് അറിയാം?
അറിയില്ല.
അറിയില്ല. എങ്ങനെയൊക്കാ പേര്?
പേര് കുഞ്ഞിക്കോയ.
എവിടെ? കോഴിക്കോട് തന്നെയാണോ വീട്?
കോഴിക്കോട് തന്നെ.
ആണ്. എവിടെ കോഴിക്കോട് എവിടെയാ?
കോഴിക്കോട് മറ്റേ പൊക്കുന്ന്.
എന്നൊരു ചോദ്യം ചോദിച്ചോട്ടെ.
ആ, ചോദിക്കേ.
കോഴിക്കോട് ജില്ല രൂപം കൊണ്ടത് എപ്പോഴാണെന്ന് അറിയാൻ പറ്റുമോ?
അത് പറയാൻ പറ്റില്ല.
അറിയോ?
കോഴിക്കോട് രൂപം കൊണ്ടത് അറിയില്ല, മറന്നിരിക്കുന്നു.
കോഴിക്കോടുള്ള തന്നെയാണോ? എവിടെ സ്ഥലം? പാലക്കാടാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലാണല്ലോ. അപ്പോൾ ചോദ്യം ഇത്രേ ഉള്ളൂ, കോഴിക്കോട് ജില്ല രൂപം കൊണ്ടത് എപ്പോഴാണെന്ന് അറിയാൻ പറ്റുമോ?
1947.
വേറെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഹിന്ദി ആരാ അന്ന് തന്നെയാണ് പാലക്കാടും രൂപം കൊണ്ടത്.
1956.
എങ്ങനെയായിരുന്നു?
സഫർ.
സഫർ. കോഴിക്കോട് തന്നെയാണോ വീട്?
അല്ല, മലപ്പുറം താനൂർ.
മലപ്പുറത്താണ്, താനൂരാണല്ലേ. ചോദ്യം എന്താണ്? അപ്പോൾ നമ്മൾ കോഴിക്കോട് ജില്ലയിലാണുള്ളത്. അപ്പോൾ കോഴിക്കോട് ജില്ല രൂപം കൊണ്ടത് എപ്പോഴാണെന്ന് പറയാൻ പറ്റുമോ?
1960.
പേരെങ്ങനെയായിരുന്നു?
പേര് പ്രവീൺ.
എവിടെ വീട്? എവിടെയാ?
കണ്ണൂരാണ്.
കണ്ണൂരാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കോഴിക്കോടാണല്ലോ ഉള്ളത്. ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. കോഴിക്കോട് ജില്ല രൂപം കൊണ്ട എപ്പോഴാണെന്ന് അറിയാം?
കോഴിക്കോട് ജില്ല
ഹിന്ദി അറിയാം. അന്ന് തന്നെയാണ് കണ്ണൂർ ജില്ല രൂപം കൊണ്ടത്.
എന്നാൽ 1956.
ചേച്ചിക്ക് അറിയോ?
1952.
കുട്ടാ ഗസ് ചെയ്യാൻ പറ്റുമോ?
1957 പറ.
പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് കലീൽ.
കലീൽ. കോഴിക്കോട് തന്നെയാണ് സ്ഥലം?
കോഴിക്കോടല്ല, മുക്കം.
മുക്കം, കോഴിക്കോട് ജില്ല തന്നെയാണ്.
കോഴിക്കോട് ജില്ലയാണ്.
ഓക്കെ, അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഓ,
കോഴിക്കോട് ജില്ല രൂപം കൊണ്ട് എപ്പോഴാണെന്ന് അറിയാൻ പറ്റുമോ?
കോഴിക്കോട് ജില്ല.
നിങ്ങൾക്കറിയാതാ?
ഇല്ല ഇല്ല.
നിങ്ങൾക്ക് കോഴിക്കോട്ടുകാരാണോ?
ആ, അത് കോഴിക്കോട്ടുകാരനാ.
ഓക്കെ, എന്നൊരു ചോദ്യം ചോദിച്ചോട്ടെ. കോഴിക്കോട് ജില്ല രൂപം കൊണ്ട് എപ്പോഴാണെന്ന് അറിയാം? സമ്മാനമുണ്ട്.
നിങ്ങൾക്കറിയോ? അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല.
വീട് കോഴിക്കോട് തന്നെയാണോ? ഓക്കെ, അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. കോഴിക്കോട് ജില്ല രൂപം കൊണ്ട് എപ്പോഴാണെന്ന് അറിയാൻ പറ്റുമോ? ചേച്ചിക്ക് അറിയാൻ പറ്റുമോ?
അറിയില്ല, അറിയില്ല.
ഇല്ല. നിങ്ങൾക്കറിയോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. കോഴിക്കോടുള്ളവർ തന്നെയാണോ? ഡിസ്ട്രിക്റ്റ് ആണ് അല്ലേ? അപ്പോൾ ചോദ്യം ചോദിക്കുകയാണേ, കോഴിക്കോട് ജില്ല രൂപം കൊണ്ടത് എപ്പോഴാണെന്ന് അറിയാൻ പറ്റുമോ? ആർക്കും വേണമെങ്കിൽ പറയാം, ഗൂഗിൾ ചെയ്യരുത്. വർഷമെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഒരു ക്ലൂ തരാം. നമ്മുടെ കേരളപ്പിറവിയോട് അടുത്ത് കിടക്കുന്ന ഒന്നാണ്. അത് ഗൂഗിൾ ചെയ്യേണ്ട അവിടെ കാര്യമായിട്ട്. അറിയാൻ പറ്റുമോ? ഇല്ല. വേറെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അടുത്തെത്തിണ്ട്, ഏകദേശമൊക്കെ അടുത്തെത്തിണ്ട്. അല്ല, നോക്കിയില്ലേ? ഡേറ്റ് പറയാൻ പറ്റുമോ? അല്ല. 1957 ആണ്. കേരളപ്പിറവി 1956 നവംബർ 1. കോഴിക്കോട് ജില്ല രൂപം കൊണ്ട് 1957 ആണ്. ഡേറ്റ് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? ഇല്ല. ഓക്കെ, ഉത്തരം 1957 ജാനുവരി 1 ആണ്. അപ്പോൾ ഇയർ പറഞ്ഞുകൊണ്ട് ചെറിയൊരു ക്യാഷ് പ്രൈസ് ഉണ്ട്. നിങ്ങളല്ല ആരാ പറഞ്ഞത്? Okay okay, thank you.